ഞങ്ങളൊക്കെ ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം വചനം പറയുന്നത് കൊണ്ടാണ്. എനിക്കിപ്പോഴും അറിയാം, എൻ്റെ വചന ശുശ്രൂഷ ആരംഭിച്ച നാളുകളിൽ നമുക്ക് തന്നെ വലിയ ആശങ്കയുണ്ട്, വലിയ ഭാരം എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. കാരണം പറയുന്ന കാര്യങ്ങളുമായി എൻ്റെ ജീവിതത്തിന് ഒരു ബന്ധവുമില്ല. നമുക്ക് വല്ലാത്തൊരു ഭാരം ഉണ്ടാകും. പിന്നെ ധ്യാന കേന്ദ്രത്തിലാണ്, വചനം പറയാതിരിക്കാൻ പറ്റൂല. കഴിഞ്ഞ പത്ത് പതിമൂന്ന് വർഷക്കാലത്തെ എൻ്റെ കാരിസ്മം ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷ ജീവിതത്തില് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഞാൻ ഇന്നോളം പറഞ്ഞിട്ടുള്ള വചനങ്ങളാണ് എന്നെ വിശുദ്ധീകരിച്ചത്. ചില സമയത്തൊക്കെ നമ്മൾ വചനം പറയുമ്പോൾ ആ വചനം ജീവിതമായിട്ട് ബന്ധമില്ല എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ വല്ലാത്തൊരു ഭാരം ചില രാത്രിയുടെ യാമങ്ങളിൽ തോന്നിയിട്ടുണ്ട്. ആ ഭാരം അടുത്ത ദിവസം വചനം പറയുമ്പോൾ അതെന്റെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാനുള്ള ഭാരമായിട്ട് മാറിയിട്ടുണ്ട്. എന്റെ ജീവിതത്തില് ഞാൻ പറഞ്ഞ വചനമാണ് എന്നെ വിശുദ്ധീകരിച്ചത്. ഹല്ലേലൂയ. നമ്മുടെയൊക്കെ ഒരു മാനുഷികമായ ചിന്തയാണ്, എനിക്കൊരു സുവിശേഷ വേല ചെയ്യാനുള്ള യോഗ്യതയില്ല, എനിക്ക് വചനം പറയാനുള്ള യോഗ്യതയില്ല, കാരണം എനിക്ക് ഒത്തിരി കുറവുണ്ട്, ഒത്തിരി ബലഹീനതകളുണ്ട്, എന്റേതായ പാപത്തിന്റെ മേഖലകളുണ്ട്, എന്റേതായ വീഴ്ചയുടെ ഇടങ്ങളും മേഖലകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്കൊരു സുവിശേഷ വേല സാധ്യമാകുമോ എന്ന് മാനുഷികമായിട്ട് നമുക്ക് ചിന്തിക്കാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പൂർണ്ണമായും വിശുദ്ധീകരിക്കപ്പെട്ടതിന് ശേഷം സുവിശേഷ വേലയിലേക്ക് ഇറങ്ങുകയുള്ളൂ എന്ന് തീരുമാനമെടുത്താൽ നമുക്ക് ആർക്കെങ്കിലും അതിന് പറ്റുമോ? പറ. ഏ ആർക്കെങ്കിലും പറ്റുമോ? ഒരാൾക്കും പറ്റിയല്ല. എന്നാൽ ഈ സുവിശേഷ വേല ചെയ്യുന്നതിലൂടെ നാം അനുദിനം വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഈ സുവിശേഷ വേല ചെയ്യുന്നതിലൂടെ, കർത്താവിന്റെ വചനം പറയുന്നതിലൂടെ, കർത്താവിനെ പ്രഘോഷിക്കുന്നതിലൂടെ, കർത്താവിന്റെ വചന ഹൃദയത്തിൽ സ്വീകരിക്കുന്നതിലൂടെ, കർത്താവിനെ സ്നേഹിക്കുന്നതിലൂടെയെല്ലാം നമ്മുടെ ജീവിതം വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നിരന്തരമായ ഒരു സുവിശേഷ വേലയുടെ ജീവിതമാണ് സ്വർഗം നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്. കാരണം നമുക്ക് ഈ സ്നേഹത്തിൽ നിലനിൽക്കണമെങ്കിൽ നിരന്തരമായ സ്നേഹത്തിന് പ്രത്യുത്തരം കൊടുത്തുകൊണ്ടിരിക്കണം. അതാണ് സുവിശേഷ വേല. സുവിശേഷ വേല എന്ന് പറയുന്നത് ഒറ്റ വാക്യം പറഞ്ഞാൽ, കർത്താവായ ഈശോ കാൽവരി കുരിശിൽ എന്നെ എത്ര കണ്ട് സ്നേഹിച്ചെന്ന് ഞാൻ എൻ്റെ ആത്മാവിൽ തിരിച്ചറിയുമ്പോ ആ സ്നേഹത്തിന് എങ്ങനെ പ്രത്യുത്തരം കൊടുക്കുമെന്നുള്ള നിരന്തരമായ ഒരു മനുഷ്യാത്മാവിന്റെ ആലോചനയും ആ സ്നേഹത്തോടുള്ള പ്രത്യുത്തരവുമാണ് യഥാർത്ഥത്തിൽ സുവിശേഷ വേല.
അപ്പൊ ചെയ്യാതിരിക്കാൻ പറ്റില്ല. നമുക്ക് വേദനകളുണ്ടാകും, നമുക്ക് അസ്വസ്ഥതകളുണ്ടാകും, സുവിശേഷ വേല ചെയ്യുന്നതിൻ്റെതായ സങ്കടങ്ങളുണ്ടാകും, തിക്താനുഭവങ്ങളുണ്ടാകും, ഞെരുക്കപ്പെടുന്ന അനുഭവങ്ങളുണ്ടാകും, ആരും മനസ്സിലാക്കപ്പെടാതെ പോകുന്ന ജീവിതത്തിന്റെ വേളകളുണ്ടാകും. ഇതെല്ലാം ഉണ്ടാകുമ്പോഴും എന്നെ മനസ്സിലാക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി കാൽവരി കുരിശിൽ ബലിയായി തീർന്ന അവസാന തുള്ളി രക്തവും ചിന്തിയ കർത്താവായ യേശുവിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒഴുകിയിരിക്കുന്നു. ആ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളെ ചലിപ്പിക്കാൻ തുടങ്ങുമ്പോ നമുക്ക് ഈ സ്നേഹത്തിന് പ്രത്യുത്തരം നൽകാതിരിക്കാൻ പറ്റില്ല.